റിപ്പബ്ലിക് ദിന പ്രസംഗം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി, സദസ്സിലിരിക്കുന്ന മറ്റ് അംഗങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യൻ ഭരണഘടന സ്ഥാപിച്ചതിൻ്റെ സ്മരണ പുതുക്കലാണ് ഓരോ റിപ്പബ്ലിക് ദിനവും. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. ഇരുന്നൂറ് വർഷത്തിലേറെ നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണത്തിനൊടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇന്നിവിടെ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്. ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പതിനൊന്നാം മന്ത്രിസഭയ്ക്കാണ് യഥാർത്ഥ അധികാരമുള്ളത്. എന്നിരുന്നാലും തലവൻ പ്രസിഡന്റ് തന്നെ. ജനങ്ങൾക്ക് പരമാധികാരമുള്ള രാഷ്ട്രീയ വ്യവസ്ഥയാണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനക്ഷേമ രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം. റൈസ് പബ്ലിക് എന്ന ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഈ വാക്കുണ്ടായത്. ജനങ്ങൾക്ക് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ഒറ്റ വാചകത്തിലുള്ള ഒന്നാണ് ഈ ആമുഖമെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനത്തെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രൗഢമായ പ്രസ്താവനയാണ് ഈ ആമുഖത്തിനുള്ളത്. ഭരണഘടനയുടെ ആമുഖം അതിൻ്റെ ശില്പിയുടെ മനസ്സിൻ്റെ താക്കോൽ ആണെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയുടെ വൈവിധ്യവും ഐക്യവും ഉയർത്തിക്കാട്ടുന്ന ഗംഭീര പ്രകടനങ്ങളാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ പ്രധാന ആകർഷണം. സൈനിക പരേഡുകളും സാംസ്കാരിക പരിപാടികളും എല്ലാം കർത്തവ്യപഥയിൽ നടത്തപ്പെടുന്നു. ഈ സമയത്ത് ഓരോ സംസ്ഥാനങ്ങളുടെ തനതായ ആചാരങ്ങളും കലാപരമായ ആവിഷ്കാരങ്ങളും നൃത്തരൂപങ്ങളും റിപ്പബ്ലിക് ദിനത്തിൽ പ്രദർശിപ്പിക്കുന്നു.
രാഷ്ട്രപതിയുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തൽ നടത്തുന്നു. നാനാജാതി മതസ്ഥരും നമ്മുടെ ഭാരതത്തിൽ ഒരുമിച്ച് ഒരേ മനസ്സോടെ വസിക്കുവാൻ സാധിക്കണം എന്ന് ഉറപ്പുവരുത്തേണ്ടത് എല്ലാ പൗരന്മാരുടെയും കടമയാണ്. ഒരു ജാതിയും ഒരു ഭാഷയും ഒരു സംസ്കാരവും അല്ല, മറിച്ച് പല ജാതിയും പല ഭാഷയും പല സംസ്കാരവുമാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ രാജ്യത്തിൻ്റെ ജനതയുടെ സംസ്കാരമാണ് മറ്റു രാജ്യങ്ങളെ ഇന്ത്യയിലോട്ട് ആകർഷിച്ചത്. ഇനിയും അത് അങ്ങനെ തന്നെയിരിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ വരികൾ നമുക്ക് നോക്കാം. ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയം മരണശേഷവും നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യും. അതെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനും വികസനത്തിനും സമാധാനപരമായുള്ള നടത്തിപ്പിനും വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. എന്നിരുന്നാൽ മാത്രമാണ് നമ്മുടെ രാജ്യം ഒരു മികച്ച രാജ്യമായി മാറുകയുള്ളൂ. ദാരിദ്ര്യവും പരിസ്ഥിതി നശീകരണവും തുടങ്ങിയവ നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. രാഷ്ട്ര നിർമ്മാണത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും പങ്ക് വലുതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും വീണ്ടും റിപ്പബ്ലിക് ദിനാശംസകൾ. നന്ദി. ജയ് ഹിന്ദ്.